പാമ്പൻ പാലത്തിലൂടെ രാമേശ്വരത്തേക്കൊരു ട്രെയിൻ യാത്ര. എല്ലാ യാത്രാപ്രേമികളും ഒരിക്കലെങ്കിലും പോകണമെന്നാഗ്രഹിക്കുന്ന ഒരു യാത്ര. ആ ബക്കറ്റ് ലിസ്റ്റ് പൂർത്തിയാക്കാൻ ഇനി അധികം വൈകിക്കേണ്ട. കേരളത്തിൽ നിന്നും രാമേശ്വരത്തേക്ക് നേരിട്ട് ട്രെയിൻ സർവീസ് തുറന്നു. തിരുവനന്തപുരത്തു നിന്നും മധുര വരെ മാത്രം സർവീസ് നടത്തിയിരുന്ന Amritha Express രാമേശ്വരത്തേക്ക് നീട്ടാൻ Indian Railway തീരുമാനിച്ചു. ഇത് കേരളത്തിൽ നിന്നും നേരിട്ട് രാമേശ്വരത്തേക്കുള്ള ഏക തീവണ്ടിയാണ്. പ്രതിദിനം സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കോട്ടയം, തൃശൂർ, പാലക്കാട്, പഴനി, ദിണ്ടിഗൽ വഴിയാണ് രാമേശ്വരത്തേക്ക് പുറപ്പെടുന്നത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് Thiruvananthapuram central Rameswaram Amritha Express train Thiruvananthapuram സെൻട്രലിൽ നിന്നും രാത്രി എട്ട് മുപ്പതിന് പുറപ്പെടുകയും അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് രാമേശ്വരത്ത് എത്തിച്ചേരുകയും ചെയ്യും. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തിനാല് Rameswaram Thiruvananthapuram central Amritha Express രാമേശ്വരത്ത് നിന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് പുറപ്പെടുകയും അടുത്ത ദിവസം രാവിലെ നാല് അൻപത്തിയഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുകയും ചെയ്യും. മധുര കഴിഞ്ഞാൽ മൂന്ന് അധിക സ്റ്റേഷനുകളാണ് അമൃത എക്സ്പ്രസിനുണ്ടാവുക. തിരുവനന്തപുരത്തു നിന്നും രാമേശ്വരത്തേക്ക് പതിനാറ് മണിക്കൂറോളമാണ് ട്രെയിനിന്റെ യാത്രാ ദൈർഘ്യം. പാമ്പൻ പാലം തുറക്കുന്നതോടെ Amritha Express രാമേശ്വരത്തേക്ക് നീട്ടുമെന്ന് മുൻപ് റെയിൽവേ അറിയിച്ചിരുന്നു. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കേരളത്തിൽ നിന്നും രാമേശ്വരത്തേക്ക് നേരിട്ടൊരു തീവണ്ടി സർവീസ് നടത്തുന്നത്.